ആരുടെ ഈ ഓലയൊക്കെ കൊണ്ടിവിടെ? ആ ആ ബ്ലോക്കിൽ നിന്ന് തെങ്ങും കെട്ട് പോണ വഴിയൊക്കെ കൊണ്ട് തേങ്ങായും വെച്ച്. ആ ഈ നാട്ടിൽ എൻ്റെ മക്കളുടെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലെന്ന് പറയുന്ന ടീമിനെ കാണിക്കാൻ വേണ്ടി തന്നെയാ ഞാനിത് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അറിയോ? എൻ്റെ കൊച്ചിന് പുതിയ ബാഗ്, കൊട, വാട്ടർ ബോട്ടിൽ. കേട്ടാ? എൻ്റെ മോൻ നാളെ സ്കൂളിൽ ചെന്നിട്ട് എന്ത് പറയുമെന്നറിയാവോ? എൻ്റെ അച്ഛൻ എനിക്ക് എന്ത് വാങ്ങിച്ചതെന്ന് അറിയാവോ? പുതിയ ബാഗ്, പുതിയ വാട്ടർ ബോട്ടില്, പുതിയ കൊട. ടൺ ടടേം. അവനടിച്ച് പൊളിക്കട്ടെ. അല്ല പിന്നെ. ഇത്ര പൈസ ഉണ്ടായിരുന്നതിൽ ഞാൻ കള്ളു കുടിച്ചു, കറക്റ്റ്. പക്ഷെ എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ടാണല്ലോ ചെയ്യുന്നത്. അതറിഞ്ഞാൽ മതി നാട്ടുകാർക്ക്. കേട്ടോ? Bloody fools. ഞാൻ എൻ്റെ കൊച്ചിന് പുതിയ ബാഗ്, പുതിയ വാട്ടർ ബോട്ടിൽ, പുതിയ കുട. അതെ, പിന്നെ പിന്നെ ഇപ്പൊ എന്നാ ഇപ്പൊ ചെയ്യുന്നത്?
ആ രാവിലെ പൂസാണല്ലോ.
<laughs> നിനക്ക് ഇപ്പൊ ഓട്ടോ ഇല്ലടാ.
ആ ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ, അറിയാലോ, സ്കൂൾ ഓട്ടമായിരുന്നല്ലോ.
ആ അതെന്താ, അതെന്ത് പറ്റി?
ആ പണി പോയെന്നേ, സ്കൂൾ ഓട്ടം നിർത്തി. ആ തനിക്കറിയാലോ, ഞാൻ ഓരോ പിള്ളേരെ ഓരോ സ്ഥലത്തോടെ കൊണ്ടുവിടുക, ഓരോ സ്കൂളിൽ കൂടെ.
ആ, ഓരോ സ്കൂളിൽ കൊണ്ടുവിടും.
കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി.
എന്ത് പറ്റി?
അബദ്ധം പറ്റി ഈ പിള്ളേരെല്ലാം ചുവന്ന് പറക്കി ഞാൻ ഓരോ സ്കൂളിൽ കൂടെ കൊണ്ടുവിടണം.
ആ
കൊണ്ടുവിട്ടിട്ട് ഞാൻ ഓട്ടോ നിന്ന് ബാക്കോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു കൊച്ചിരിക്കുക. ഞാൻ ചോദിച്ചു കൊച്ചിൻ്റെ സ്കൂളാണ്.
ആ ഏത് സ്കൂളാ?
അപ്പോൾ കൊച്ചു പറയാം എൻ്റെ ഈ വക സ്കൂളൊന്നും അല്ലെന്ന്, രണ്ട് കുരങ്ങിരിക്കുന്ന സ്കൂളാണ്.
പിന്നെ ഏത് സ്കൂളായിരുന്നു? രണ്ട് കുരങ്ങിരിക്കണ സ്കൂളോ?
ആ രണ്ട് കുരങ്ങിരിക്കുന്ന സ്കൂള് തപ്പി നടക്കാത്ത സ്ഥലമില്ല.
എന്നിട്ട്?
നിനക്കറിയോ, അപ്പുറത്തെ പ്രഭാഞ്ചന്റെ കടയിൽ നിന്ന് മൈക്ക് സെറ്റും എടുത്ത് രണ്ട് ബോക്സും ആംബ്ലിയറും എടുത്ത് അവിടെ നിന്നുകൊണ്ട് അന്വേഷണം ചെയ്ത് കുരങ്ങിരിക്കുന്ന സ്കൂളാണെന്ന് ചോദിച്ച് നടന്ന് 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 ലാസ്റ്റ് ആ സ്കൂളിൻ്റെ വാതൊക്കെ ചെന്ന് കൊച്ചൻ കറങ്ങിപ്പോയി.
ആ ആ
ശരിക്കും പറഞ്ഞാൽ അത് കുരങ്ങല്ലായിരുന്നടാ, ആ ഗേറ്റ് രണ്ട് സിങ്കായിരുന്നടാ.
പിന്നെ സിംഗോ?
ആ
ഏതായാലും 10-3000 രൂപ പോയി കിട്ടി.
10-3000 രൂപ, ഇത് 1000 രൂപ തീരുന്ന കേസാണ്ടായിരുന്നു.
നീ ഇപ്പൊ എവിടെ പോവാ?
ഞാനിപ്പോൾ മാർക്കറ്റ് വരെ പോവാ.
എന്താ കാര്യം?
അല്ല, അല്ലറ ചില പരിപാടികളൊക്കെ ഉണ്ട്.
ഓ ചേടാ ഇവേ, നിന്റെ ഈ അല്ലറ ചില്ലറ പരിപാടി എന്ന് പറഞ്ഞാൽ എന്ത് പരിപാടിയാടാ വേ?
എനിക്കൊരു ബാഗൊക്കെ വേണമെന്ന് കൊച്ചു സ്കൂളിലേക്ക് ചേരുമല്ലേ. എനിക്കൊരു ബാഗൊക്കെ മേടിക്കാൻ കൊച്ചു സ്കൂളിലേക്ക് ചേർന്നല്ലോ.
അയ്യോ, നീ ബാഗ് മേടിക്കാൻ പോവാണാ?
ആ അതെ അതെ.
ഏതായാലും നിന്നെ കണ്ടാ നന്നായി.
ആ
നമുക്കൊരു ചെറുത് മേടിച്ചാലോ?
ചെറുത് അതിന് പൈസ കുറവാ.
മേടിച്ചാലോ?
ആ നിന്റെ കയ്യിലുണ്ടോ പൈസ?
എൻ്റെ കയ്യിലില്ല പൈസ.
ആ
അയൽക്കൂട്ടത്തിൽ നിന്ന് കിട്ടിയ പൈസയാണേ.
ആ
അതിപ്പോൾ സാധനം എല്ലാം മേടിച്ച് ഇത്തിരി അടിച്ചു കഴിഞ്ഞപ്പോൾ തീർന്നു പോയി.
ആ പൈസ ഇല്ല, നമ്മളിപ്പോൾ നിൻ്റെ കയ്യിലൊന്നുമില്ലേ?
നിൻ്റെ കയ്യിലൊന്നുമില്ലേ?
എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞല്ലോ വായി ഒഴിക്കാനുള്ള പൈസയല്ലേ എൻ്റെ കയ്യിലുള്ളൂ, അത്രേ ഉള്ളൂ.
ഏ, അത്രേ ഉള്ളോ? നിനക്കിപ്പോൾ ആവശ്യം ബാഗാ, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
ദേ നീ ഇതങ്ങോട്ട് പിടിച്ചേ, എന്നിട്ടൊരു ചെറുത് മേടിച്ചിട്ട് വാ, നമുക്ക് അടിച്ച് പൊളിക്കാം.
ഏ അതെങ്ങനെയാ അത് നിനക്കിത് വീട്ടിൽ കൊണ്ടുണ്ടേ?
എടാ നീ ഇത് മേടിച്ചോണ്ട് വാ, നമുക്ക് അടിച്ച് പൊളിക്കാന്ന്.
എടാ ഇത് ഇങ്ങനെ ശരിയാവോ? എടാ ഈ ബാഗ് എനിക്ക് തന്നു കഴിഞ്ഞാൽ നിന്റെ കൊച്ചിന് ബാഗ് വേണ്ടേ?
അവനൊക്കെ വല്ല ചാക്കിനകത്ത് കൊണ്ടുപോകും, നീ പോയി സ്പോൾ മേടിച്ചോണ്ട് വാന്നേ. അല്ല പിന്നെ. ആ നീ അറിഞ്ഞോ മേലെ വാനത്തെ ആയി.
അത് ശരി, ചേട്ടൻ ഇവിടെ നിൽക്കണോ?
ഏ
ഇങ്ങേരൊക്കെ ഒരു മനുഷ്യനാണോടോ?
എന്താണോ?
ഇങ്ങേരുടെ പെണ്ണും പിള്ളയും കൊച്ചും നേരം വെളുത്തപ്പോ തൊട്ട് ആ വീട്ടിൽ കിടന്ന് കരച്ചിലോ അലമുറയാ, അറിയോ?
എന്തിന്?
ഇങ്ങേരെ കാണില്ല എന്നും പറഞ്ഞ്.
ആയി ശരി, സാധാരണ അവളെന്നെ കാണുമ്പോഴാണല്ലോ കിടന്ന് ബഹളം ഉണ്ടാക്കണേ, ഇപ്പൊ എന്നെ കാണുന്നില്ലെന്നും പറഞ്ഞാണ് ബഹളം ഉണ്ടാക്കണത്.
അതൊന്നും എനിക്കറിയാൻ പാടില്ല. നേരം വെളുത്തപ്പോ തൊട്ട് പച്ച വെള്ളം കഴിക്കാതെ നിങ്ങൾ അവിടെ കരഞ്ഞോണ്ടിരിക്കണം, തനിക്കറിയാമോ അത്?
ആയി ശരി, എന്നിട്ടിപ്പോ സംഭവിച്ചു തന്നെ ഇപ്പൊ?
എന്നാ സംഭവിച്ചെന്ന് വെച്ചാ ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പ ഞാൻ പറഞ്ഞ അവരെ കരയാതെ സമാധാനിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായ?
ആര്? എടാ എനിക്കൊരു കാര്യം അറിയാൻ വേണ്ടി ചോദിക്കാം, നിനക്കൊക്കെ സമാധാനിപ്പിക്കാൻ എൻ്റെ കുടുംബം മാത്രമേ ഉള്ളൂടാ?
എന്നതാ? അത് ശരി,
ഈ നാട്ടിലെ കംപ്ലീറ്റ് ചെറുപ്പക്കാരെ സമാധാനിപ്പിക്കാൻ എൻ്റെ കുടുംബത്തോട്ട് കയറി വരും, അതെന്നാന്ന് എനിക്കറിയാൻ മേലാത്ത.
നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ അത് കുഴപ്പമല്ലേ?
നിർത്തിക്ക, സംസാരം നിർത്തുക കേട്ടോ.
സംസാരിക്കാൻ എന്നാ?
ഈ സമാധാനപ്രിയൻ ഇപ്പൊ എവിടെ പോവാ?
ഞാൻ എൻ്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടിൽ മേടിക്കണം, ഒരു കുടയും മേടിക്കണം, അതിനു വേണ്ടി പോവാ. എൻ്റെ കൊച്ചിനൊരു വാട്ടർ ബോട്ടിലും കുടയും മേടിക്കണം, അതിനു വേണ്ടി പോവാന്ന്.
ആയി ശരി, അല്ല അവിടെ നിൽക്ക്.
നിങ്ങൾ സൗകര്യം ഉണ്ടോ വീട്ടിലേക്കല്ലേ?
എടാ നീ പോയിട്ട് വരുമ്പോ ഒരു ചെറുത് മേടിച്ചിട്ട് വരുമോ?
ചെറുത് മേടിച്ചോണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
ആ എന്നാ
എൻ്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും കുടയും മേടിക്കേണ്ട പൈസ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട്
എടാ ഈ മോനാഴ്ച ഒരു ചെറുത് മേടിക്കാനുള്ള പൈസ എൻ്റെ ഇല്ലേ?
ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
നീ ഇത്രയ്ക്ക് പിശുക്കനായിരുന്നു കേട്ടോ. ഞാൻ വല്ലപ്പോഴല്ലേ ചോദിക്കുന്നു, നിനക്ക് തന്നാലെന്നെ.
എൻ്റെ കയ്യിലേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൊച്ചിൻ്റെ കുടയെ വാട്ടർ ബോട്ടിലും മേടിക്കാനുള്ള കറക്റ്റ് പൈസ എൻ്റെ അടുക്കുള്ളൂ. അതുകൊണ്ടാ
അത് ശരി, അപ്പം നിന്റെ പൈസ ഇല്ല.
പൈസ ഇല്ല.
നിനക്കിപ്പോ എന്നാ വേണ്ടേ?
എനിക്ക് എൻ്റെ കൊച്ചിന് വാട്ടർ ബോട്ടിലും കുടയും മേടിക്കണം, അത്രേ ഉള്ളൂ.
കുടയും മേടിക്കണം, വാട്ടർ ബോട്ടിലും മേടിക്കണം, അത്രയല്ലോ.
മേടിക്കണം, മേടിക്കാൻ വേണ്ടി പോവാ.
ഇത് രണ്ടും കൂടെ പിടിച്ച് പോയൊരു ചെറുത് മേടിച്ചിട്ടോ പോ.
ഇതെന്തിനാ? ഇതിപ്പോ ഇങ്ങേരുടെ പിള്ളേർ എന്നാ ചെയ്യും?
എടാ അവരൊക്കെ വല്ല ചേമ്പലേം ചൂടി പൊയ്ക്കോളൂന്ന്, നീ പോയി സാധനം മേടിച്ചിട്ട് വാടാ.
ഇങ്ങേര് നന്നാവില്ല കേട്ടാ.
ആ എൻ്റെ നന്നാകുന്ന കൈ നിന്റെ അല്ലേ ഇരിക്കുന്നത്. അടിച്ച് സെറ്റായി പോയി.
ഹാ, ഇതെവിടെയാണ്
ആ ഞാനൊരു കാര്യത്തിന് വേണ്ടി പോയതാ.
പോയതാണോ? എടാ നിന്റെ പെണ്ണും പുള്ളേ മക്കളെ കൂടി വീട്ടിൽ കിടന്ന് എന്ത് ബഹളോടാ.
എന്താ അവരുടെ പ്രശ്നം?
നിന്നെ നേരം വെളുത്തിട്ട് കണ്ടിട്ടില്ലെന്ന്, കണ്ടിട്ടില്ലെന്ന്.
കണ്ടിട്ടില്ലെന്നോ? എന്നാ ഇപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കാലോ അവളെ.
ആ, നീ എവിടെ പോയേക്കായിരുന്നു?
ഞാനൊരു സ്ഥലം പറഞ്ഞു, നീ എവിടെ പോയതാ?
ഞാനാ? എടാ ഞാൻ നമ്മുടെ വീട്ടിൽ പിള്ളേർ പഠിക്കാൻ പോണ്ടല്ല, അവർക്ക് ബാഗ് വാങ്ങിച്ച്, കുട വാങ്ങിച്ച്, റെയിൻകോട്ട് വാങ്ങിച്ച്, വാട്ടർ ബോട്ടിൽ വാങ്ങിച്ച്. പക്ഷെ ചെറിയ സാധനം മാത്രം നമ്മൾ മറന്നുപോയി, ഒരു പെൻസിൽ ബോക്സ് വാങ്ങിച്ചില്ല.
<laughs> ആ ഓ അത് ശരി.
അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ആ, നീ ഇതെവിടെ പോവാണ്?
ഞാനും ഇതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും പെൻസിലും ഇതൊക്കെ മേടിക്കാൻ വേണ്ടതാ. പിന്നെ ബാഗും.
ആ, എന്നിട്ട് ബാഗും വാട്ടർ ബോട്ടിലൊക്കെ എവിടെ?
ബാഗ് ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മുടെ സുരേഷുമായിട്ട് ഷെയർ കൂടി ബാഗ് അങ്ങ് പോയി.
ബാഗ് അവൻ കൊണ്ടുപോയി. അപ്പൊ വാട്ടർ ബോട്ടിലും കുട എവിടെ?
അവൻ കൊണ്ടുപോയി. രണ്ടാമത് നമ്മുടെ ജോണി ഇല്ലടാ, ജോണി അവൻ വന്നപ്പോഴത്തേക്കിനും വാട്ടർ ബോട്ടിലും കൂടെ അവൻ്റെ ഷെയർ അവന്റെ ഷെയറിൽ പോയി.
ആ അതും ഷെയറിൽ പോയി. എടാ, ഇതൊന്നും ഇല്ലാതെ നിന്റെ മക്കൾ എങ്ങനെയാടാ പഠിക്കാൻ പോണത്?
അവൻ പഠിക്കണ്ട, അവൻ പഠിക്കണ്ടെന്നേ.
പഠിക്കണ്ട, അത് ശരി.
എടാ, എൻ്റെ അച്ഛൻ എനിക്ക് വാട്ടർ ബോട്ടിലും കൊടയും ഈ ബാഗും ഒക്കെ മേടിച്ചു തന്നിട്ട് ഞാൻ നന്നായോ?
ഇല്ല
ഇല്ല. അത് തന്നെയാ പറഞ്ഞ അവൻ പഠിക്കണ്ട. എടാ, മത്ത കുത്തി ആ കുമ്പളം മുളയ്ക്കോ?
മുളക്കില്ല.
അത് ശരി, നീ ഇപ്പൊ എവിടെ പോവാന്ന് പറഞ്ഞേ?
ആ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ പിള്ളേർക്ക് വേണ്ടിട്ട് പെൻസിൽ ബോക്സ് വാങ്ങാൻ പോവാ.
ആ, നീ ഇപ്പൊ പെൻസിൽ ബോക്സ് മേടിക്കാൻ പോവാ.
ആ,
നീ പോയിട്ട് എനിക്ക് ഒരു ഒന്നര മേടിച്ചു തരുവാടാ.
എന്റെ കയ്യിൽ 10 പൈസ ഇല്ല. എന്റെ പിള്ളേർക്ക് പെൻസിൽ ബോക്സ് മേടിക്കാനുള്ള കാശ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ,
അപ്പൊ നീ ഒരു ഒന്നര മേടിച്ച് എനിക്ക് തരത്തില്ല?
എന്റെ കാശില്ല, എന്റെ കാശില്ല, ഇല്ല.
ഇല്ല, നിന്റെ കാശില്ല. നീ ഈ പെൻസിൽ ബോക്സ് പിടിച്ചിട്ട് എനിക്കൊരു ഒന്നര മേടിച്ചതാടാ.
ആ, വീട്ടിൽ.
ആ, എന്നിട്ട് ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ ശിക്ഷ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തായിരുന്നു. പനിക്കതല്ലേ കൊടുക്കുക? ഏതാണ്? മെഡാമോളല്ലേ? മെഡാമോള് സ്പെല്ലിങ് അമ്മയുടെ അമ്മ മോൾ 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 മോളുടെ അല്ലല്ലേ? ഓക്കെ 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 ഓക്കെ, ഇനി അത് കൊടുത്തോളട്ടാ. പനിക്ക് മെഡാമോള്. ആ റെഡി റെഡി. ആ പിന്നെ ഒരു സംശയം, തലവേദനയ്ക്ക് അത് പറ്റുമോ? വേണ്ടല്ലേ? Okay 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 sir, okay sir, okay sir.
നമസ്കാരം സാർ, ഞാൻ സാറിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണേ.
എന്ത് വൃത്തിയോട് കാണിക്കുന്നത്?
എന്താ സാർ?
ഒരു ഡോക്ടറെ അടുത്താണോ മൊബൈൽ ഉപയോഗിക്കുന്നത്?
അയ്യോ, മൊബൈലല്ല, മൊബൈലല്ല സാർ, ഇത് ചെവി വേദനയായിട്ട് പൊത്തി പിടിച്ചാണ്.
മൊബൈൽ എടുത്ത് മാറ്റടോ. പിന്നെ? ഓ, ചെവി വേദനയായിട്ട്.
അതെ അതെ അതെ.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
അയ്യോ ദൈവമേ. അല്ല ഞാൻ അയ്യോ അതല്ല, അത് ഇന്നലെ സാറിൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ വന്നിരുന്നല്ലോ ചെവി വേദനയായിട്ട്, തൊട്ടപ്പുറത്തുള്ള.
ഞാൻ പറഞ്ഞില്ലേ മൊബൈൽ അല്ല, ചെവി വേദന അല്ലേ? ഓക്കെ. എൻ്റെ തൊട്ടപ്പുറത്തുള്ള നല്ലൊരു ഹോസ്പിറ്റലല്ലേ?
അതെ അതെ അതെ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്ന. അപ്പൊ സാറ് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തുല്ലോ ചെവി വേദനയായിട്ട്.
ചെവി വേദനയായിട്ട്. ചെവിയുടെ എന്തോ ഒരു സാധനം,
എന്തോ ഒരു ഫ്രം അടിച്ചു പോയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ സാറ് നേഴ്സിനോട് പറഞ്ഞു ഒരു 3 തുള്ളി മരുന്നൂറ്റിക്ക് വേണ്ടി പറഞ്ഞല്ലോ ചെവിയില്ലേ.
ആ ആ ആ ഓ ഓ ഓ 3 തുള്ളി ആ ഡ്രോപ്സ് ചെവിയിൽ.
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ ഓ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം മാറിയിട്ടുണ്ടാവുമല്ലോ അസുഖം.
പക്ഷേ മാറിയിട്ടില്ല, അത് വേറെ. പക്ഷെ അതല്ലാതെ രാത്രി 12 മണിക്ക് ശേഷം രാവിലെ വരെ വായേല് തുള്ളി മരുന്ന് ഊറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാവിലെ വരെ വായേല് തുള്ളി മരുന്ന് ഊറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ വരെ, രാത്രി മുതൽ.
ചെവി വേദനയ്ക്ക് അതിന് സാധ്യത കുറവാണല്ലോ.
സാധ്യത ഉണ്ട്. അല്ല,
that's impossible, നടക്കില്ല. ഏയ്, വായിലിറ്റിക്കേണ്ട കാര്യമില്ല.
വായേലുറ്റിക്ക്.
രാത്രി 12 മണിക്ക് ശേഷം
ദാ ഇന്ന് രാവിലെ വരെ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇറക്കിയെന്നറിയാവോ?
രാവിലെ വരെ തുള്ളി മരുന്നിട്ടിക്ക.
ആ
ഷോ, ഒരു മിനിറ്റ്.
ആ
ഹലോ, ചെറിയൊരു സംശയം കൂടെ ഉണ്ട്.
അയ്യോ ദൈവമേ.
നമ്മുടെ ഹോസ്പിറ്റലിലെ മറ്റേ പ്രഭാകരൻ ഇല്ലേ, നമ്മുടെ മറ്റേ ചെവി വേദനയായിട്ട് വന്നിട്ടുള്ള ഒരാളിനുള്ള ആ ഹോസ്പിറ്റല്, അതാണ് ഈ പ്രഭാകർ, ഒരാളുള്ളൂ.
ആ
അതപ്പം ഈ മറ്റേ ചെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ, തുള്ളിമരുന്നുണ്ടല്ലോ, 3 തുള്ളിയല്ലേ ഉറ്റിക്കുന്നത്? അതെ. പിന്നെ രാത്രി 12 മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്നിട്ടിക്കുന്നത്? ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ അസുഖം കാണിക്കാന്നാണോ?
അയ്യോ.
ഞാനവിടെ ഇല്ലാത്തതിന്റെ കുറവുണ്ട്, ഒരു രോഗിയാണെങ്കിൽ പോലും. കുറ്റിക്കില്ലേ?
ഇല്ല.
അല്ല, ഉണ്ട്.
തുള്ളിമരുന്ന് ഇല്ലെന്നല്ലേ പറയുന്നത്? വായിൽ ഇറ്റിക്കലില്ല.
ഉണ്ടെന്ന്.
ഇല്ലെന്നേ.
സത്യം, അച്ഛനാണ് സത്യം. ചോദിച്ചു നോക്കൂടി.
അല്ല, ശരിക്കും ഡ്രോപ്സ് കൊടുക്കുന്നുണ്ടോ വായില്? ഇല്ലല്ലേ? ആ, പിടികിട്ടി പിടികിട്ടി. നിന്നോട് ഞാൻ ഏത് വാർഡിലാണ് കിടക്കാൻ പറഞ്ഞത്?
7-ാം വാർഡിലായിരുന്നു.
എന്നിട്ട് എന്താ കിടക്കാൻ?
അവിടെ ഫാനില്ലാത്തതുകൊണ്ട് ഞാൻ 9-ാം വാർഡിലേക്ക് മാറി കിടന്നായിരുന്നേ.
9-ാം വാർഡിലേക്ക് മാറി കിടന്നു. ആ മൂലയിലല്ലേ, ലെഫ്റ്റ് സൈഡിലെ മൂലയില്?
അതെ, ആ ജനലിന്റെ അടുത്തായിട്ട്.
ആ ജനലിന്റെ അടുത്ത്.
അവിടെ നല്ല കാറ്റ് കിട്ടുമല്ലോ.
അവിടെ ആവുമ്പോ നല്ല കാറ്റ്, അവിടെ തന്നെ പണി കിട്ടിയത്.
നല്ല കാറ്റുണ്ടാവും. എന്താ?
എടാ, അതിന്റെ മുകളിൽ ബാത്റൂമാ. അവിടുത്തെ സ്ലാബ് ലീക്കായതാ.
അതെ.
ലീക്കായിട്ട് വെള്ളം ഉറ്റാ. രാത്രി വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോ ആലോചിക്കണം. ഇറങ്ങി പോടോർന്ന്. ഓരോരുത്തർ വന്നോളൂ, വായിൽ തുള്ളി വരുന്നു. ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു. അതേ ഷേപ്പ്. Take your seat.
ഇതെങ്ങോട്ടാ വെക്കണ്ടേ? എങ്ങോട്ടാ വെക്കണ്ടേ?
അവിടെ ഇരിക്കടോ. ഇരിക്കാൻ പറയുന്നതിന് ഇംഗ്ലീഷ് മനസ്സിലാവില്ല. ഇരിക്കൂ. എന്തേ പ്രശ്നം എന്താണ്?
ഡോക്ടർ സെബാസ്റ്റ്യൻ അല്ലേ?
ആ, സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ, അതെ അതെ.
സാറിന്റെ വീട് ആദ്യം കോഴിക്കോടല്ലേ? തന്നെയാ കോഴിക്കോട്?
അതെ.
KSRTC സ്റ്റാൻഡിന്റെ ബാക്കില്.
കോഴിക്കോടായിരുന്നു
അല്ലേ? അപ്പൊ സാറിന്റെ വീടിന്റെ ബാക്കിൽ എന്റെ വീട് ആ സമയത്ത്.
ആ സമയത്ത്. അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ സാർ അവിടുന്ന് വീട് വിറ്റിട്ട് ഇവിടേക്ക് പോയല്ലേ, എറണാകുളത്ത് മഹാരാജാസ് കോളേജിന്റെ ബാക്കിലേക്ക്.
അവിടുന്ന് മാറിയായിരുന്നു ഞാൻ. അവിടെ കലൂരായിരുന്നു ഞാൻ.
മാറ്റം കിട്ടിയപ്പോ.
അല്ലേ?
പിന്നെ അപ്പൊ തന്നെ ഞാൻ ഇവിടെ വീട് വിറ്റ് അങ്ങോട്ട് മാറി.
അങ്ങോട്ട് മാറിയോ?
മാറി.
എന്റെ വീടിന്റെ പുറകിലേക്ക്.
മാറി മാറി മാറി. അത് കഴിഞ്ഞപ്പോ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടിപ്പോയി.
കിട്ടി.
അപ്പൊ തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിന്റെ വീടിന്റെ ബാക്കിൽ.
ഇതെന്താ എന്റെ വീടിന്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം?
എന്റെ അസുഖത്തിന് ഡോക്ടർക്ക് മാത്രമേ മരുന്ന് തരാൻ പറ്റത്തുള്ളൂ.
കരയല്ലേ കരയല്ലേ കരയല്ലേ, ശരിയാക്കാം ശരിയാക്കാം.
സാറ് കരയരുത്.
എനിക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
സാറിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
എന്താണ് അസുഖം പറയൂ.
എന്റെ അസുഖം പുറലോകം അറിയരുത്, ആരും അറിയിക്കരുത്.
അറിയാതെ പറയൂ.
എനിക്ക് സ്ത്രീകളെ കണ്ടാൽ വയലന്റ് ആയി പോകും ഞാൻ. വയലന്റ്.
സ്ത്രീകളെ കണ്ടാൽ
വയലന്റ്, അക്രമോ അവസ്മാരൊക്കെ, വയലൊക്കെ തൊരയൊക്കെ ഇങ്ങനെയൊക്കെ. ഞാൻ ഭയങ്കര അക്രമൊക്കെ.
ഏത് സ്ത്രീകളെ കണ്ടാലും? ഏത് സ്ത്രീകളെ കണ്ടാലും?
ഞാൻ 10 വർഷം എന്റെ അമ്മനെ കണ്ടിട്ട്.
അമ്മേനെ കണ്ടാലും വരുമോ?
അമ്മനെ കണ്ടാ വരൂ. എന്റെ അമ്മായിമാരൊക്കെ.
പെങ്ങളെ കണ്ടാലും?
പെങ്ങളെ കണ്ടാ വരൂ. ഭയങ്കര അക്രമാ.
അപ്പൊ ഭാര്യയെ കണ്ടാലോ?
കല്യാണം കഴിച്ചില്ല ഈ ഒറ്റ കാരണം കൊണ്ട്.
ആ, അത് ശരി. അയ്യോ, കഷ്ടമായി പോയി.
എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഇത് പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഞങ്ങൾ ഈ ഡോക്ടർമാരുടെ ഭാഷയിൽ അസ്മോ മസ്കറ്റിസ് കുലാമനാരിസം വികാരിസം എന്ന് പറയും.
എനിക്ക് തോന്നിക്കണത് അസ്നോ മസിസ് സുലാമിനെ അങ്ങനെ സാറ് പറഞ്ഞ അസ്നോ മസിസ് സ്ത്രീകളെ എപ്പോ കണ്ടാലും ഞാൻ വയലന്റ് ആവും.
ഏത്? അങ്ങനെയാണെന്ന് തോന്നിയല്ലേ? എപ്പോ കണ്ടാലും സ്ത്രീകളെ കണ്ടാലും.
നിർത്തടോ നിർത്തടോ, എന്താണിത്?
ആ സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് മാറ്റൂ.
എടോ സ്ത്രീ അല്ലത്, ബാബു ആന്റണിയുടെ ഫോട്ടോ.
ബാബുവിന്റെ ഫോട്ടോ കണ്ടാലും മതി എനിക്ക്.
സ്ത്രീയുടെ രൂപം മതിയല്ലേ?
എത്ര വർഷമായി സീരിയല് കണ്ടിട്ട്, എല്ലാം സ്ത്രീകളല്ലേ.
അതെന്താ? അയ്യോ, മുഴുവൻ സ്ത്രീകളാണല്ലോ അല്ലേ, കഷ്ടം.
അതുപോലെ തന്നെ സിനിമ ഉണ്ടാവില്ല ഇടയ്ക്ക്, ന്യൂൺ ഷോ സിനിമകൾ രാത്രിയിൽ.
ആ ആ ആ അത് കാണണല്ലേ?
ആ അങ്ങനെയുള്ളൊന്നും കാണാൻ പറ്റൂല എനിക്ക്.
ഓക്കെ, ഓ ഒക്കെ ശരിയാക്കി തരാം കേട്ടോ, പേടിക്കണ്ട, എല്ലാം റെഡിയാക്കി തരാം.
ബസ്സിൽ വരെ കയറാൻ പറ്റൂല, ഇരുട്ട് റൂമിലാ ഞാൻ.
ഇരുട്ട് റൂമിൽ പുറത്തിറങ്ങിയാൽ
ഏട്ടാ ചായ.
എടി ചായ വേണ്ട, ചായ വേണ്ട, പോ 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 പോ, ചായ വേണ്ട.
അയ്യോ
നിക്ക് നിക്ക്, അവിടെ നിക്ക്, ഇളകല്ലേ ഇളകല്ലേ ഇളകല്ലേ, പോ പോ പോ, ഈ ഏരിയക്ക് വരണ്ട, ചായ വേണ്ട. പോ പോ, കണ്ടില്ലല്ലോ പിന്നെ ഇളകണ്.
സ്ത്രീകളെ കാണാൻ പറ്റില്ല, പോകാൻ പറയൂ.
പോ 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 പോ. കണ്ടോ,
സൊറ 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 സ്വരം കേട്ടാലോട്.
സ്വരം കേട്ടല്ലോ ഇളകോ? ഇനി കേൾക്കൂല കേട്ടോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരൂ.
എല്ലാ ആ ടെസ്റ്റ് ചെയ്യുന്നിടത്ത് പെണ്ണുങ്ങളെ സ്ത്രീകൾ ഉണ്ടാവില്ലേ? ഞാൻ പോരാ അങ്ങോട്ട്.
ലാബിലോ?
ആ ഒന്ന് വിളിച്ചോക്ക് വിളിച്ചോക്ക്, വെറുതെ ഞാൻ അവിടെ പോയിട്ട്.
ഉണ്ടാവില്ല. ഒരു മിനിറ്റ്. ഹലോ, ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? വേണ്ട വേണ്ട വേണ്ട, ഒരൊറ്റ അവിടെ വേണ്ട, എല്ലാവരും പറഞ്ഞോട്ടേക്ക്, എല്ലാവരും പറഞ്ഞോട്ടേക്ക്. അതെ, ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ. ഓക്കെ, ഇല്ലല്ലേ, പറഞ്ഞോടെ പറഞ്ഞു.
എല്ലാരും പോയില്ലേ?
ഒരു കുഴപ്പമില്ല. ലിസി,
ഇന്നാ ഏട്ടാ ചായ.
ഇതേട്ടാ ചായ. നിന്റെ അടുത്ത് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേഷ്യന്റ് ഇവിടെ ഉള്ള സമയത്ത് ചായ കോയാന്ന് പറഞ്ഞിട്ട് വരരുതെന്ന്.
അതിന് മാത്രം ഇപ്പൊ എന്തു പറ്റി?
എന്ത് പറ്റിയെന്നോ?
ആ എന്താ?
ഇവിടെ വന്ന പേഷ്യന്റ് പ്രത്യേകത എന്താന്ന് നിനക്കറിയോ? എടി, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വയലന്റ് അകല ഇങ്ങനെ ആവും.
അതാണോ ഇത്ര വലിയ പ്രശ്നം? അതൊരു സൈക്കിക് ഡിസോർഡറാ.
ആര്?
Psychic disorder.
അതിപ്പോ അങ്ങനെ ആക്കിയോ?
ആ പിന്നല്ലാണ്ട്.
ആണോ? ആ, എന്നിട്ട്
ഇതേപോലെ എത്ര രോഗികളാ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചികിത്സിച്ചു വിട്ടിരിക്കുന്നേ.
ഈ രോഗത്തിനോ?
ആ
എന്നിട്ട് അതൊന്നും ഇവിടെ നടക്കൂലട്ടെ കേസ്.
എന്നാ ഞാനൊന്ന് നോക്കി നോക്കാം.
ആരെ? ഇവനെ ടെസ്റ്റ് ചെയ്യാനോ?
ആ ആ
ഒരു കാര്യം ഞാൻ പറയാം, ഫുൾ ഉത്തരവാദിത്തം നീ ഏറ്റെടുത്തോളണം.
ഫുൾ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു.
അത് പ്രശ്നമാവും മോളെ.
ഒരു പ്രശ്നവുമില്ല, ഞാനൊന്ന് നോക്കാം.
ഉത്തരവാദിത്തം ഏറ്റെടുക്കല്ലോ.
ഓ യെസ്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അവനിപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇപ്പൊ നീ പുറത്തു പോകുന്നു, അവൻ തിരിച്ചു വരുന്ന സമയത്ത് എടി ചായ എന്ന് ഞാൻ പറയും.
ആ
അപ്പൊ നീ ചായ ഇട്ട് വരാം. അപ്പൊ അവൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ. പിന്നെ ഫുള്ള് ഉത്തരവാദിത്തം നിനക്കാണ് കേട്ടോ.
ആ ഏറ്റൂന്നേ.
ഓക്കെ. എന്ത് സംഭവിക്കുന്നു ദൈവത്തിനറിയാമേ.
സാർ my God, ഇതെന്തൊക്കെയാണ് സാർ ഇതില് എന്തൊക്കെ എഴുതി?
എന്ത് നീ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ?
ഇല്ല, അത് കണ്ടപ്പോ അല്ല, കണ്ടപ്പോ അതില് ഒരു ഇത്
എന്നാ എനിക്കറിയാം, നോക്കാൻ കേട്ടോ, എല്ലാം അറിയുന്ന പോലെ. യൂറിൻ നോർമലാ.
യൂറിൻ അല്ലത്, എൻ്റെ പേരാ.
പിന്നെ ആ ഷെറിൻ, ഓ യൂറിൻ കുഴപ്പമില്ല. ബ്ലഡ് 30 kg.
Blood അല്ലത്, 30 വയസ്സാ. ബ്ലഡ് അടിയില്ലതാ.
ആ വയസ്സാണല്ലേ. ആ ബ്ലഡ് കുഴപ്പമില്ല കേട്ടോ.
അതന്നെ.
സ്റ്റൂള് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഒന്നുമില്ല,
ശരിയാക്കും, നമുക്കതിൽ വഴികളുണ്ട്, ഇപ്പം ശരിയാക്കി തരാം.
മരുന്നുണ്ട്. സത്യ.
എടി ചായ പറഞ്ഞതോർമ്മയില്ലേ?
ആ താ ചായ.
ഇപ്പോ
ഏട്ടാ പേടിക്കല്ലേ, ശ്ശേ, ഒരു പ്രശ്നവുമില്ല, ഇത് ഞാൻ ഏറ്റു.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാണ് പ്രശ്നം പ്രശ്നം പ്രശ്നം. ഇപ്പൊ എന്തായി? അനങ്ങലട, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ.
ശ്ശേ, ഷോ, ഒരു പ്രശ്നവുമില്ലെന്നേ, ഞാൻ ഏറ്റു,
അപ്പൊ ഉത്തരവാദിത്തം, ഒരു കാര്യം ഞാൻ പറയാം, ഉത്തരവാദിത്തം മൊത്തം നീ ഏറ്റെടുത്തോണം. അനുഭവിക്കാനുള്ളത് മൊത്തം ഇവിടുന്ന് അനുഭവിക്കണം ഇവിടെ നീ.
ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ.
നമ്മൾ തമ്മിലുള്ള ബന്ധം ഡോക്ടർ അറിയില്ല.
ഏയ്.
നന്നായി.